യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എത്ര പെട്ടെന്ന് നല്ലൊരു വൈൽഡ് കാർഡിനെ അങ്ങോട്ട് കൊണ്ടുവരിക, അതാണ് ഇപ്പോൾ ചെയ്യാനുള്ളത്. കാര്യം ഷോ ഇങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വീക്ക് ആവാനുള്ള സാധ്യത ഞാൻ നല്ല രീതിയിൽ കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത്തവണ വൈൽഡ് കാർഡ് മാത്രം പോരാട്ടോ, മാറ്റിപ്പിടി എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇവർ ഈ മാറ്റിപ്പിടുത്തം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഏതായാലും അതിഗംഭീരമായ ഭീകരമായ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാനെന്ന പ്രേക്ഷകൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, കാത്തിരിക്കുന്നത്. ഏതായാലും അതൊക്കെ നടക്കട്ടെ. ഷോന്റെ മുമ്പോട്ടുള്ള പോക്ക് ഇപ്പോഴേ മനസ്സിലാക്കിയിട്ട് മാറ്റങ്ങൾ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഷോനെ ഫയറാക്കി പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നേരെ മറിച്ചിട്ട് ലേറ്റ് ആക്കാനാണ് പരിപാടി എന്നുണ്ടെങ്കിൽ ഷോ ഒരൊറ്റ വീഴ്ച അങ്ങ് വീഴും. പിന്നെ അതിനെ പൊക്കിയെടുത്തോണ്ട് വരിക എന്ന് പറയുന്നത് അത്ര പ്രാക്ടിക്കലി എളുപ്പത്തിൽ പോസിബിൾ ആയിരിക്കില്ല. പിന്നെ ഇപ്പൊ സിജോന്റെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ സിജോന് തീരെ വയ്യ. നിങ്ങൾക്ക് ഓൾറെഡി അറിയാലോ, ആൾക്ക് തൊണ്ടയ്ക്ക് വയ്യാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ വയ്യായ്മ കൂടിയിട്ടുണ്ട് എന്നാണ് ആ നോമിനേഷനിൽ വന്ന് ഉള്ള ഇരിപ്പ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ റോക്കിയുടെ എന്നുള്ള അടിയും കൂടിയും കിട്ടി, ഇപ്പം ഇവിടെ ഒരു നീരും കിട്ടി, എന്താണ് മൂപ്പരുടെ പല്ലിനും പണി കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണെങ്കിലും പുള്ളിക്കൊരു മെഡിക്കൽ കെയറിൻ്റെ അത്യാവശ്യം ഉണ്ടാവും. അത് എത്ര ദിവസത്തേക്ക് വേണ്ടി വരും എന്നുള്ളത് നമുക്കറിയില്ല. എങ്ങനെയാണെങ്കിലും പുള്ളിക്ക് റെസ്റ്റ് അത്യാവശ്യമാണ്. കുറച്ച് ദിവസത്തേക്ക് ഒന്ന് സൈലൻ്റ് ആയിട്ട് മാറിയിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ. പിന്നെ പുള്ളീനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വേറെ ഏത് കണ്ടസ്റ്റൻസിൽ നിന്ന് നമ്മൾ എന്ത് പിണ്ണാക്കാണ് പ്രതീക്ഷിക്കേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് പറ. മുടിയനെയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ പുള്ളിക്കൊന്നും ഒരു ഫയറില്ലെന്നേ. ആകെ കരച്ചിലും പിഴിച്ചിലും ഒരു സൈഡിൽ പോയി ഇരിക്കുന്നൊന്നും കാണാൻ നമുക്ക് വയ്യ. പിന്നെ അർജുൻ പാലൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. പുള്ളിയെ കൊണ്ടും വലിയ കണ്ടന്റ് ഒന്നും നടക്കണ പരിപാടിയല്ല. പിന്നെ ജിൻഡോനെയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, പുള്ളിക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ഫാൻസായി. പക്ഷെ അതുണ്ടായിട്ട് കാര്യമില്ലല്ലോ. പുള്ളിയുടെ ഒന്നും ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ഒന്നും ഞാൻ പേഴ്സണലി പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ അതിൻ്റെ അകത്തുള്ള ലേഡി കണ്ടസ്റ്റൻസിനെ ഞാൻ അങ്ങനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്തിട്ട് കാണുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. പക്ഷേ അപ്സര നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണ്. നല്ല സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ കയറി കയറി വരും. പക്ഷെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ടൊരു ഗെയിം ചേഞ്ചർ ആവാനുള്ള, അല്ലെങ്കിൽ അവർ ഗെയിം ചേഞ്ചർ മൊമെൻറ്റ് ക്രിയേറ്റ് ചെയ്യും എന്നുള്ളൊരു സ്കോപ്പൊന്നും എനിക്ക് ആക്ച്വലി ഇല്ല. നിങ്ങൾക്കുണ്ടാ? പിന്നെ ആരൊക്കെയുള്ള? യമുന, ശ്രീതു, ശരണ്യ, ഹൻസിബ, നോറ. ഏയ് ഇതുവരെ അവരെ കുറിച്ചിട്ട് നമ്മൾ വലിയൊരു ടൈറ്റിലൊക്കെ കൊടുത്തിട്ട് വർത്തമാനം പറയുന്നത് നിങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, വളരെ കുറവല്ലേ. വീഡിയോൻ്റെ അകത്ത് നമ്മൾ ചെറുതായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടാവും, പക്ഷെ ഒരു ടൈറ്റിൽ വാല്യൂ അവർക്ക് വന്നു തുടങ്ങിയിട്ടില്ല. കാര്യം എന്താണ്? അവർ കോണ്ടന്റ് ഒന്നും മേക്ക് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. സോ അവരിൽ നിന്നൊക്കെ പ്രതീക്ഷിച്ച് ഇങ്ങനെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. സോ അവിടെ തന്നെ ഷോ വീക്കായി എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഉള്ളത് ജാസ്മിൻ ആൻഡ് ഗബ്രി.
അപ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ ഗെയിം കളിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഫയർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ അതിനനുസരിച്ചിട്ട് ഫയറായ ആൾക്കാരായിരിക്കണം. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അവരുടെ ഓപ്പോസിറ്റ് നിൽക്കാൻ ഫയറായിട്ടുള്ള ആൾക്കാരൊന്നും ആക്ച്വലി ഇല്ല. അപ്പോൾ ഇവർക്കും സ്കോപ്പില്ല. അപ്പോൾ ആർക്കും ഇപ്പോൾ സ്കോപ്പ് ഇല്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഇപ്പൊ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കേട്ടോ, ഇതുവരെ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇപ്പൊ അത് അടുത്ത ആഴ്ച എവിക്ഷൻ ഡേ ആണ്. എവിക്ഷൻ ഉണ്ടാവില്ല, മിക്കവാറും എവിക്ഷൻ ഉണ്ടാവില്ല. കാര്യം ഈസ്റ്റർ ആണ്. ഈസ്റ്ററിൻ്റെ ആഘോഷങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് എവിക്ഷൻ അങ്ങ് മെല്ലെ മുങ്ങിപ്പോവും. പിന്നെ അത് മാത്രമല്ല, ഇനി ഒരാളെ പിടിച്ച് പുറത്താക്കാനുള്ള സാധ്യത ഇല്ലല്ലോ. ഓൾറെഡി റോക്കി പുറത്തായി. അതൊരു എവിക്ഷൻ ആയിരുന്നില്ല, സിജോനെ പിടിച്ചിട്ട് അടിച്ചിട്ട് ആള് പുറത്തായതാണ്. സോ അതുകൊണ്ട് അതും ഒരു റീസൺ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം അടുത്ത ആഴ്ച എവിക്ഷൻ ഇല്ലാതിരിക്കുന്നതിൻ്റെ. പിന്നെ ഏതാണ്? പിന്നെ ഇതൊക്കെയാണ്. ആരും ദയവ് ചെയ്തിട്ട് ജാസ്മിനെയും ഗബ്രീനെയും ഒന്നും പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത് കേട്ടോ. അത് ഏറ്റവും വലിയ പൊട്ടത്തരായിരിക്കും. അല്ലെങ്കിൽ ഇതിനെ ഒരു ഷോ ആയിട്ട് കാണുന്ന, അല്ലെങ്കിൽ ഇതിനൊരു ഗെയിമായിട്ട് കാണുന്ന പ്രേക്ഷകരോട് അങ്ങനൊരു ചതി ചെയ്യരുത് പ്ലീസ്. ആകപ്പാടെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു എന്താണ് പറയുക, ഒരു പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന, നെഗറ്റീവായിട്ടാണെങ്കിലും എന്ത് പുണ്ണാക്കായിട്ടാണെങ്കിലും കളിക്കുന്ന രണ്ടുപേരാണ് അവർ. അവരോടുള്ള ഭയങ്കരമായ വിരോധം ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർക്കും അവരോട് ഭയങ്കര വിരോധമാണ്. അവരെ പുറത്തിറങ്ങി കാണാനൊക്കെയാണ് താല്പര്യപ്പെടുന്നത്. ഇനി അവരെ തന്നെ ഭാവിയിൽ എന്താണ് വല്ല എവിക്ഷനൊക്കെ കിട്ടുകയാണെങ്കിൽ ചവിട്ടി പുറത്താക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണവില്ലും തമ്പുരുമായിട്ടും വീടാണ് ഈ വീട് പറഞ്ഞ് പാട്ട് പാടി കളിക്കേണ്ടി വരും. എന്നിട്ട് ഇവരെ പുറത്താക്കിയ പ്രേക്ഷകർ തന്നെ ബിഗ് ബോസിനെ കുറ്റം പറയും, ഓണവില്ലായേ ഓണവില്ലായേ തല്ലിപ്പൊളി ഷോ ആയെന്ന്. ദയവ് ചെയ്തിട്ട് സോ അതുകൊണ്ട് പറയുന്നതാണ്, ദയവ് ചെയ്തിട്ട് അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. അവരവിടെ നിന്നോട്ടെ, ഏഹ് അവരവിടെ നിന്നോട്ടെ. നെഗറ്റീവായിട്ടാണെങ്കിലും ഗെയിം കളിക്കണ്ടല്ലോ, കളിച്ചോട്ടെ അവർ. ഇനി ഭാവിയിൽ ഒരു വൈൽഡ് കാർഡൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, അത് അതിഭീകര വൈൽഡ് കാർഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് അങ്ങ് തട്ടിയും കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊയ്ക്കോളും. ആ ഗെയിം നമുക്ക് കാണാം. കാരണം ഇനിയും കിടക്കുകയാണ് ദിവസങ്ങൾ, ഏഹ് ഇനിയും കിടക്കുകയാണ് ഒരുപാട് ദിവസങ്ങൾ ഇനി വരാനുണ്ട്. അപ്പം ഇപ്പോഴേ ഈ അത്യാവശ്യം ഗെയിം കളിക്കുന്ന റോക്കിയൊക്കെ ഓരോ മണ്ടത്തരം കാണിച്ച് പുറത്തു പോയി, രതീഷ് ആദ്യമേ പുറത്തു പോയി. അപ്പം ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ കളിക്കുന്ന ആൾക്കാരൊക്കെ പുറത്തു പോയി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഷോ കാണുന്നതിൽ പ്രത്യേകിച്ച് വലിയ അർത്ഥമൊന്നും ഇല്ലാതെ ആവും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളതിൽ സിജോ ആണ്. സിജോ സിജോ സിജോയിൽ മാത്രമേ എനിക്കൊരു പ്രതീക്ഷയൊക്കെ ഉള്ളൂ. പിന്നെ ഇപ്പൊ പുള്ളിയുടെ ഹെൽത്ത് കണ്ടീഷനൊക്കെ ശോകം ആയതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ പുള്ളി മാത്രം വിചാരിച്ചത് കൊണ്ട് ഒരു ഷോനെ പൊക്കിയെടുക്കാനൊന്നും പറ്റില്ല. എന്ത് ചെയ്യാണ് പുള്ളി മാത്രം വിചാരിച്ച് എന്ത് കാണിക്കാനാണ്? ഏഹ് എന്ത് കാണിക്കാനാണ് പുള്ളി മാത്രം വിചാരിച്ചിട്ട്? പുള്ളിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ നോക്ക്. ആഹാ ആഹാ ഓ ഇപ്പൊ തന്നെ അടിക്കുന്നുണ്ട്, നല്ല മണം അടിക്കുന്നുണ്ട്. ഇവിടുന്നൊക്കെ ചെറുതായിട്ട് ഈ ചെവി കൂടെ ഒക്കെ ഓണവില്ലൻ തമ്പുരു മറ്റേ പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് ഇങ്ങനെ പാട്ടിങ്ങനെ മുഴങ്ങി ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്, ചെറുതായിട്ട് വരുന്നുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ കളിക്കുന്നുണ്ട്.
ഇനി നാളെ മറ്റന്നാളെ എൻ്റെ മറ്റന്നാളൊക്കെ ആയിട്ട് പോണ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ നല്ല ഒച്ചത്തിൽ ആ ഓണവില്ലിൻ്റെ പാട്ടൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അതിൻ്റെ അകത്ത് പാട്ട് കേൾക്കാം, ഡാൻസ് കാണാം, ഒരുപാട് തൊലിഞ്ഞ ടാസ്കുകളൊക്കെ ഇനി bigboss കൊടുക്കും. ഇനി ബിഗ് ബോസിന് ടാസ്ക് കൊടുക്കേണ്ടി വരും. കാര്യം എന്താ വെച്ചാൽ ആദ്യം അധികം ടാസ്ക് ഒന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. അല്ലാതെ തന്നെ കടകണ കണ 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 എന്ന് പറഞ്ഞ് കണ്ടന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അടിപിടിയും ബഹളമൊക്കെ ഇങ്ങനെ കൂടുതലായിരുന്നല്ലോ. അതുകൊണ്ട് ടാസ്ക് കൊടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ബിഗ് ബോസിന് ഒരുപാട് ടാസ്ക്, ഇല്ലാത്ത ടാസ്ക് വരെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബലൂൺ ഊതാനും ഒക്കെ ഇനി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ഇനി അതിൻ്റെ അകത്ത് കണ്ടന്റ് ഉണ്ടാക്കുന്ന ടീമുകളൊന്നും ഇല്ല. ഉണ്ടാക്കുന്ന ടീമുകൾ ഉണ്ടെങ്കിൽ പോലും അവർക്ക് പറ്റുന്നൊരു സാഹചര്യം ഇനി അതിൻ്റെ അകത്ത് ഒതുങ്ങാൻ ഉള്ള സാധ്യത വളരെ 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 കുറവാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്ന, സ്ഥിരം പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ഇപ്പം ആ ഹൗസിൻ്റെ അകത്ത് jasmingabri, റോക്കി ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടന്റുകൾ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ആയിക്കൊണ്ടേയിരിക്കുന്നത്. സ്ഥിരം അവരാണ് ഹൈലൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ റോക്കി മണ്ടത്തരം കാണിച്ച് വിവരക്കേട് കാണിച്ചിട്ട് സിജോനെ പിടിച്ചിട്ട് തല്ലിയിട്ട് അങ്ങ് പുറത്തായി. അപ്പോൾ അതിലൊരു തീരുമാനമായി. പിന്നെ ജാസ്മിനും ഗബ്രിക്കും അവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. ആകെ നല്ല കണ്ടസ്റ്റൻസ്, നല്ല നല്ലതെന്ന് ഞാൻ പറയണത് നെഗറ്റീവായിട്ടാണെങ്കിലും ഒരു ഗെയിം കളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് ഒരു വൈൽഡ് കാർഡ് വന്നാൽ മാത്രമായിരിക്കും ഇനി അവരുടെ ഒരു അനക്കമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഫാനാണെന്ന്. അങ്ങനെയൊക്കെ വിചാരിക്കുന്നത് വിഡ്ഢിത്തരമാണേ, വിഡ്ഢിത്തരമാണ്, പരമ വിഡ്ഢിത്തരമാണ്. ഞാൻ ഈ ഷോ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. മൈൻഡ് ഗെയിം കാണാൻ വേണ്ടി ഇരിക്കുന്ന ആളാണ്. മൈൻഡ് ഗെയിമേ, മൈൻഡ് ഗെയിം മാത്രമല്ല, നിലപാടുകൾ, അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അങ്ങനൊരു എൻഗേജ്മെന്റ് ഉണ്ടാവേണ്ട ഒരു ഷോ ആണ് bigboss. അല്ലാണ്ടൊരു സീരിയൽ ലെവലിൽ പോവേണ്ട ഒരു പരിപാടി അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അത്രയും കോണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള, അത് തൊലിഞ്ഞ കണ്ടന്റ് ആണെങ്കിലും വേണ്ടില്ല, അത് അങ്ങനെ പോകേണ്ട ഒരു സംഭവമാണ്. പക്ഷെ ഇനിയിപ്പോൾ സൈലന്റ് ആയിട്ട് പോവും ഷോ ഒക്കെ, കഷ്ടമാണ്. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പോൾ ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയാം. മറ്റേ തല്ലിയ സംഭവം, ആ റോക്കി സിജോനെ പിടിച്ച് തല്ലി, ആ പുറത്തായി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. പ്രൊവോക്കോട് പ്രൊവോക്ക്. പിന്നെ ഈ ഒരു ഷോൻ്റെ അകത്ത് പ്രൊവോക്കേഷനും പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ടാവുന്നേ. അവിടെ പ്രൊവോക്ക് ആവാതിരിക്കുക എന്നുള്ളതാണല്ലോ ഒരു കഴിവുള്ളവൻ്റെ അല്ലെങ്കിൽ ബുദ്ധിയുള്ളവൻ്റെ ലക്ഷണം. അപ്പോൾ അതല്ലേ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത്. അപ്പം ഈ ഒരാൾ പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് അതിനെ വേറെ രീതിയിൽ ബുദ്ധിപരമായിട്ട് ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. അത് ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാതെയാവുന്ന സമയത്ത് നമ്മൾ തല്ലും. അപ്പോൾ പോയി, സർവൈവ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് അർത്ഥം. അതാണ് ഇപ്പോൾ റോക്കിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. പിന്നെ എൻ്റെ ഒരു സജഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സിജോ ആണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും പ്രൊവോക്ക് ചെയ്യുമ്പോൾ പരമാവധി വെർബലി പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കാരണം നമ്മൾ താടിയിലൊക്കെ തൊട്ട് മേലിലൊക്കെ തൊട്ടിട്ട്, അത് റോക്കി അങ്ങോട്ടാണെങ്കിലും സിജോ ഇങ്ങോട്ടാണെങ്കിലും ഏത് കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആരാണെങ്കിലും ശരി, നമ്മൾ ശരീരത്തിലൊക്കെ തൊട്ടിട്ട് പ്രൊവോക്ക് ചെയ്യുന്ന സമയത്തേ അത് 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 തെറ്റായിട്ട് പോവും. കാര്യം ചിലപ്പോൾ അത് അടിയിലേക്ക് എത്തും, ഭയങ്കര രൂക്ഷമായിട്ടുള്ള എന്താ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്കൊക്കെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ പരമാവധി കയ്യും കാലൊക്കെ കെട്ടി വെച്ചിട്ട് വാ കൊണ്ട് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വെർബൽ എന്താണ് പറയുക, പ്രൊവോക്കേഷനൊക്കെ ഓക്കെയാണ്, ശരീരത്തിൽ ടച്ച് ചെയ്തുകൊണ്ടുള്ള പ്രൊവോക്കേഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ അങ്ങനൊരു വാണിംഗ് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ കണ്ടസ്റ്റൻസിനും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും, നന്നായിരിക്കും. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നൊന്നും പറയാനില്ലടോ, ഒന്നും പറയാനില്ല. നമ്മൾ ഓൾറെഡി ഈ റോക്കിയുടെ വിഷയമായിരുന്നു മെയിൻ, അത് ഞാൻ ഓൾറെഡി ചെയ്തു വെച്ചു. ഇനി അത് ആദ്യം റിപ്പീറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ ഏതായാലും ഇത്ര പറയാനുള്ളൂ. That's it, take care. നിങ്ങൾ വിട്ടുപോയിണ്ട? ഒന്നും വിട്ടുപോയിട്ടില്ല. ശരി.